ഇന്ന് നമ്മൾ ശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും സവിശേഷമായ ഒരു അധ്യായത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്, സ്റ്റഡി സ്റ്റേറ്റ് തിയറി എന്ന സിദ്ധാന്തത്തിന്റെ വിസ്മയകരമായ ലോകത്തിലേക്ക്. ഇത് വെറുമൊരു സിദ്ധാന്തമല്ല, മറിച്ച് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിച്ച ഒരു വൈജ്ഞാനിക സംഭാവനയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള ബ്രിട്ടനിലെ വൈജ്ഞാനിക അന്തരീക്ഷത്തിലാണ് ഈ സിദ്ധാന്തം രൂപം കൊണ്ടത്. 1948-ൽ മൂന്ന് പ്രതിഭാശാലികളായ ശാസ്ത്രജ്ഞർ Fred Hoyle, Hermann Bondi, Thomas Gold ഒരുമിച്ചിരുന്ന് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാട് രൂപപ്പെടുത്തി. അവരുടെ ജീവിത കഥകൾ തന്നെ വളരെ പ്രചോദനാത്മകമാണ്. ഫ്രെഡ് ഹോയൽ. യോർക്ക്ഷയറിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഹോയൽ ചെറുപ്പം മുതലേ അസ്ട്രോണമിയിൽ അതീവ താൽപര്യം കാണിച്ചിരുന്നു. 7 വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹം നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടിയ ശേഷം രണ്ടാം ലോകമഹായുദ്ധകാലത്ത് റഡാർ വികസനത്തിൽ പ്രവർത്തിച്ചു. യുദ്ധാനന്തരം അദ്ദേഹം കേംബ്രിഡ്ജിലെ അസ്ട്രോണമി വിഭാഗത്തിൽ ചേർന്നു. അവിടെ വച്ചാണ് സ്റ്റഡി സ്റ്റേറ്റ് തിയറിയുടെ അടിസ്ഥാന ആശയങ്ങൾ രൂപപ്പെടുത്തിയത്. ഹെർമൻ ബോണ്ടി. വിയന്നയിൽ ജനിച്ച ബോണ്ടി നാസികളുടെ വരവോടെ ബ്രിട്ടനിലേക്ക് കുടിയേറി. 18-ാം വയസ്സിൽ തന്നെ കേംബ്രിഡ്ജിൽ ഗണിതശാസ്ത്രം പഠിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ഗണിതപരമായ കഴിവുകൾ സ്റ്റഡി സ്റ്റേറ്റ് തിയറിയുടെ ഗണിതശാസ്ത്രപരമായ അടിത്തറ പാകുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. തോമസ് ഗോൾഡ്. ഓസ്ട്രിയയിൽ ജനിച്ച ഗോൾഡും നാസി ഭീഷണിയെ തുടർന്ന് ബ്രിട്ടനിലേക്ക് കുടിയേറി. അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ ചിന്താരീതി സിദ്ധാന്തത്തിന് പുതിയ മാനങ്ങൾ നൽകി. The nature of the universe. ഇത് വെറുമൊരു ശാസ്ത്ര പുസ്തകമല്ല, മറിച്ച് സാധാരണക്കാർക്ക് വേണ്ടി എഴുതപ്പെട്ട ഒരു വൈജ്ഞാനിക യാത്രയാണ്. പുസ്തകം ആരംഭിക്കുന്നത് തന്നെ വായനക്കാരെ പ്രപഞ്ചത്തിന്റെ വിസ്മയലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു കഥാഖ്യാന ശൈലിയിലാണ്. ഹോയൽ സങ്കീർണമായ ശാസ്ത്രീയ ആശയങ്ങളെ ലളിതമായി അവതരിപ്പിക്കുന്നു. പുസ്തകത്തിന്റെ ആദ്യ അധ്യായങ്ങൾ വായനക്കാരെ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിലേക്ക് കൈപിടിച്ചു നയിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങളിൽ സ്റ്റഡി സ്റ്റേറ്റ് തിയറിയുടെ മൂലതത്വങ്ങൾ വിശദീകരിക്കുന്നു. ഹോയൽ വായനക്കാരനോട് സംവദിക്കുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ചോദ്യങ്ങൾ ഉന്നയിക്കുകയും അവയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്നു. പുസ്തകത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം പ്രപഞ്ചത്തിന്റെ തുടർച്ചയായ സൃഷ്ടിയെക്കുറിച്ചുള്ള വിശദീകരണമാണ്. ഇവിടെ ഹോയൽ ഒരു നദിയുടെ ഉപമ ഉപയോഗിക്കുന്നു. നദി തുടർച്ചയായി ഒഴുകുന്നതുപോലെ പ്രപഞ്ചവും തുടർച്ചയായി പുതിയ ദ്രവ്യം സൃഷ്ടിക്കുന്നു എന്ന്. പുസ്തകം വലിയ വിജയമായിരുന്നു. ലക്ഷക്കണക്കിന് പ്രതികൾ വിറ്റുപോയി. കോസ്മോളജി. ഇത് കൂടുതൽ സാങ്കേതികമായ ഒരു പുസ്തകമാണ്. ബോണ്ടി സ്റ്റഡി സ്റ്റേറ്റ് തിയറിയുടെ ഗണിതശാസ്ത്രപരമായ അടിത്തറ വിശദമായി അവതരിപ്പിക്കുന്നു. പുസ്തകം മൂന്ന് പ്രധാന ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ആദ്യഭാഗം പ്രപഞ്ചവിജ്ഞാനീയത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ വിശദീകരിക്കുന്നു. രണ്ടാം ഭാഗം സ്റ്റഡി സ്റ്റേറ്റ് തിയറിയുടെ ഗണിതശാസ്ത്രം വിശകലനം ചെയ്യുന്നു. മൂന്നാം ഭാഗം സിദ്ധാന്തത്തിന്റെ പ്രവചനങ്ങളും നിരീക്ഷണപരമായ തെളിവുകളും താരതമ്യം ചെയ്യുന്നു. Principles of physical cosmology. ഗോൾഡിന്റെ ഈ പുസ്തകം ഭൗതിക പ്രപഞ്ചവിജ്ഞാനീയത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ വിശദീകരിക്കുന്നു. സ്റ്റഡി സ്റ്റേറ്റ് തിയറി രൂപപ്പെടുന്നതിന് മുമ്പ് എഴുതപ്പെട്ട ഈ പുസ്തകം പിന്നീട് സിദ്ധാന്തത്തിന്റെ വികാസത്തിന് അടിത്തറയായി.
ഫ്രെഡ് ഹോയിലിന്റെ the black cloud ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. ഈ നോവൽ ശാസ്ത്രീയ സങ്കല്പങ്ങളെ സാഹിത്യരൂപത്തിൽ അവതരിപ്പിച്ചു. കഥ പറയുന്നത് സൂര്യമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ബാഹ്യ ബുദ്ധിജീവിയായ കറുത്ത മേഘത്തെക്കുറിച്ചാണ്. ഈ നോവലിൽ സ്റ്റഡി സ്റ്റേറ്റ് തിയറിയുടെ പല ആശയങ്ങളും സൂക്ഷ്മമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രപഞ്ചത്തിന്റെ നിരന്തരമായ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ആശയങ്ങൾ. സ്റ്റഡി സ്റ്റേറ്റ് തിയറിയുടെ വികാസം പല ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയത്. 1948-ലെ ആദ്യ പേപ്പറിൽ ഹോയിലും സഹപ്രവർത്തകരും പ്രപഞ്ചത്തിന്റെ സ്ഥിരതയെക്കുറിച്ചുള്ള അടിസ്ഥാന ആശയങ്ങൾ അവതരിപ്പിച്ചു. 1953-ൽ ഹോയിൽ സി ഫീൽഡ് എന്ന പുതിയ ഭൗതിക മണ്ഡലം അവതരിപ്പിച്ചു. ഇത് പുതിയ ദ്രവ്യത്തിന്റെ സൃഷ്ടിയെ വിശദീകരിക്കാൻ സഹായിച്ചു. സി ഫീൽഡ് സമവാക്യങ്ങൾ താഴെ പറയുന്ന രീതിയിൽ വികസിപ്പിച്ചെടുത്തു. ആദ്യഘട്ടം, ലളിതമായ ദ്രവ്യസൃഷ്ടി മാതൃക. രണ്ടാം ഘട്ടം, ഊർജ്ജ ദ്രവ്യ സംരക്ഷണം ഉൾപ്പെടുത്തിയ മാതൃക. മൂന്നാം ഘട്ടം, ക്വാണ്ടം ഇഫക്റ്റുകൾ പരിഗണിച്ച മാതൃക. സ്റ്റഡി സ്റ്റേറ്റ് തിയറി പരിശോധിക്കാൻ ശാസ്ത്രജ്ഞർ പല രീതികളും ഉപയോഗിച്ചു. റേഡിയോ ആസ്ട്രോണമി 1950-കളിൽ റേഡിയോ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് ദൂരെയുള്ള ഗാലക്സികളെ നിരീക്ഷിച്ചു. ഇത് ഗാലക്സികളുടെ വിതരണത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ നൽകി. സ്പെക്ട്രോസ്കോപ്പി ഗാലക്സികളിൽ നിന്നുള്ള പ്രകാശത്തിന്റെ സ്പെക്ട്രം പഠിച്ച് അവയുടെ രാസഘടന മനസ്സിലാക്കി. കണക്കുകൂട്ടൽ മാതൃകകൾ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് സിദ്ധാന്തത്തിന്റെ പ്രവചനങ്ങൾ പരിശോധിച്ചു. സ്റ്റഡി സ്റ്റേറ്റ് തിയറി വലിയ വൈജ്ഞാനിക ചർച്ചകൾക്ക് വഴിവെച്ചു. ദ്രവ്യസൃഷ്ടിയുടെ സാധ്യത, പുതിയ ദ്രവ്യം എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്ന ചോദ്യം വലിയ വാദപ്രതിവാദങ്ങൾക്ക് കാരണമായി. ഊർജ്ജ സംരക്ഷണം, പുതിയ ദ്രവ്യത്തിന്റെ സൃഷ്ടി ഊർജ്ജ സംരക്ഷണ നിയമത്തെ ലംഘിക്കുന്നുവോ എന്ന സംശയമുയർന്നു. നിരീക്ഷണപരമായ തെളിവുകൾ, വ്യത്യസ്ത നിരീക്ഷണങ്ങളെ വ്യാഖ്യാനിക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. സ്റ്റഡി സ്റ്റേറ്റ് തിയറി ശാസ്ത്രലോകത്തിന് പുറത്തും വലിയ സ്വാധീനം ചെലുത്തി. തത്വചിന്ത, പ്രപഞ്ചത്തിന്റെ ആരംഭത്തെക്കുറിച്ചുള്ള ചിന്തകളെ സ്വാധീനിച്ചു. മതം, മതപരമായ വിശ്വാസങ്ങളുമായുള്ള സംഘർഷം ചർച്ചകൾക്ക് വഴിവെച്ചു. സാംസ്കാരികം, ജനപ്രിയ സംസ്കാരത്തിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ സ്വാധീനിച്ചു. 1950-കളിലും 60-കളിലും നടത്തിയ പ്രധാന പരീക്ഷണങ്ങൾ. പാലോമാർ ഒബ്സർവേറ്ററി ദൂരെയുള്ള ഗാലക്സികളുടെ വിതരണം പഠിച്ചു. Jodrell Bank radio telescope radio സ്രോതസ്സുകളുടെ വിതരണം നിരീക്ഷിച്ചു. സ്പെക്ട്രൽ അനാലിസിസ് ഗാലക്സികളുടെ രാസഘടന പഠിച്ചു. ഫ്രെഡ് ഹോയിൽ തന്റെ ആത്മകഥയിൽ എഴുതിയത്, സ്റ്റഡി സ്റ്റേറ്റ് തിയറി രൂപപ്പെടുത്തിയ കാലം എന്റെ ജീവിതത്തിലെ ഏറ്റവും ഉത്തേജകമായ സമയമായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും, ഞാനും ബോണ്ടിയും ഗോൾഡും, രാത്രികളോളം ചർച്ച ചെയ്തു. ചിലപ്പോൾ രാവിലെ സൂര്യൻ ഉദിക്കുന്നത് കാണുന്നതുവരെ. ഹെർമൻ ബോണ്ടി പിന്നീട് പറഞ്ഞു, ഞങ്ങളുടെ സിദ്ധാന്തം തെറ്റാണെന്ന് തെളിഞ്ഞെങ്കിലും അത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളെ മാറ്റിമറിച്ചു. ഒരു സിദ്ധാന്തത്തിന്റെ വിജയം അതിന്റെ അന്തിമ ഫലത്തിൽ മാത്രമല്ല, അത് സൃഷ്ടിക്കുന്ന പുതിയ ചിന്താരീതികളിലും അളക്കേണ്ടതാണ്. സ്റ്റഡി സ്റ്റേറ്റ് തിയറിയുടെ കേന്ദ്രബിന്ദുവായ പെർഫെക്റ്റ് കോസ്മോളജിക്കൽ തത്വം മൂന്ന് പ്രധാന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഹോമോജനേറ്റി, പ്രപഞ്ചം എല്ലാ സ്ഥലത്തും ഒരേപോലെയാണ്. ഐസോട്രപ്പി, എല്ലാ ദിശകളിലും പ്രപഞ്ചം ഒരേപോലെ കാണപ്പെടുന്നു. ടൈം ഇൻവേരിയൻസ്, പ്രപഞ്ചത്തിന്റെ വലിയ തോതിലുള്ള ഘടന കാലക്രമേണ മാറുന്നില്ല. സ്റ്റഡി സ്റ്റേറ്റ് തിയറി പരാജയപ്പെട്ട ഒരു സിദ്ധാന്തമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും അത് ശാസ്ത്രത്തിന് നൽകിയ സംഭാവനകൾ വിലപ്പെട്ടവയാണ്.
തിയറിയും പരീക്ഷണവും തമ്മിലുള്ള ബന്ധം, ശാസ്ത്രീയ സത്യസന്ധത, ബദൽ ചിന്തകളുടെ പ്രാധാന്യം തുടങ്ങിയ പാഠങ്ങൾ ഇന്നും പ്രസക്തമാണ്. ഫ്രെഡ് ഹോയിലിന്റെ വാക്കുകളിൽ, ശാസ്ത്രം എന്നത് സത്യത്തെ തേടിയുള്ള അന്വേഷണമാണ്, അത് എത്ര വേദനാജനകമായാലും. ഈ വാക്കുകൾ ശാസ്ത്രത്തിന്റെ യഥാർത്ഥ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നു.